ഒരു സംഘടന മറ്റൊരാളുടെ ഹൃദയത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ബോധ്യപ്പെടും? ദേ ഈ കാണുന്ന ദൃശ്യം ബോധ്യപ്പെടുത്തും. കഴിഞ്ഞ ദിവസം കൊല്ലത്തെ സമ്മേളന വേദിയിൽ നിന്നുള്ള ദൃശ്യമാണ്. കൈക്കുഞ്ഞിനെ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് റെഡ് വോളണ്ടിയർ പരേഡിൽ പങ്കെടുക്കാൻ പോയ അമ്മയും ഒപ്പം അച്ഛനും. എത്ര മനോഹരമായ കാഴ്ചയാണ്. ആ കുഞ്ഞിനെപ്പോലെ തന്നെ അവർക്ക് ആ സംഘടന ജീവനാണെന്ന് ആ വാക്കുകളും ആ ദൃശ്യവും തെളിയിക്കുന്നുണ്ട്.
കുഞ്ഞു വാവയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് അല്ലേ?
അതെ,
അതെ. എവിടുന്നാ വരുന്നത്?
തിരുമുല്ലവാരം മേഖലാ കമ്മിറ്റി.
മേഖലാ കമ്മിറ്റി. എന്തോരമായി ആള്?
6 മാസം കഴിഞ്ഞു.
6 മാസം കഴിഞ്ഞു. എന്നാലും നമ്മൾ പാർട്ടി അതുപോലെ വലിയൊരു പരിപാടി നടക്കുന്ന സംസ്ഥാന സമ്മേളനം പോലെ അതിൽ ഭാഗമാക്കാവാതിരിക്കാൻ പറ്റില്ല അല്ലേ?
അതെ, ഇത് റെഡ് വാൾ നാളെ മറ്റന്നാൾ 9-ാം തീയതി യൂണിഫോം ഇടുന്നുണ്ട് കുഞ്ഞ്.
ആണ്, കുഞ്ഞെടുത്തുണ്ട്.
ആ, കുഞ്ഞിടുന്നുണ്ട്.
അപ്പൊ അങ്ങനെ അടിമുടി പാർട്ടി കുടുംബമാണ്.
വോളണ്ടിയറായിട്ടുണ്ട്.
ഹസ്ബൻഡ് ഇവിടെ വോളണ്ടിയറാ, അനു.
വോളണ്ടിയറാണ്. പേരെങ്ങനെയാ? അനു. അപ്പോ
ബാലസംഘത്തിന് ഇവിടെ ഭാഗമായിട്ടുണ്ട്.
ആണല്ലേ? അപ്പൊ
അതെ,
അപ്പൊ ഇങ്ങനെ ഇത് നേരത്തെ മുതൽ റെഡ് വോളണ്ടിയർ ആണോ? ചെറുപ്പം മുതൽ ബാലസംഘം മുതലാണോ തുടങ്ങിയത്? എങ്ങനെയാ?
ഞാനല്ല, കല്യാണം കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞ് അന്നേരമാണ് പാർട്ടിയിലേക്ക് അങ്ങനെ സജീവമായിട്ട് വരുന്നത് ആണല്ലേ?
അതെ,
അപ്പൊ അതുകൊണ്ട് ആ കാലം മുതൽ പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയി വരുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്.